ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു റവ വെജിറ്റബിൾ ഉപ്മാവാണ്. ഉപ്മാവെന്ന് കേട്ട ആരും വിഷമിക്കണ്ടേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്മാവാണേ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാന്ന് പറഞ്ഞാൽ ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമാണ്. എന്താ കാരണം എന്നറിയോ? പെട്ടെന്ന് പണി കഴിയും, അതന്നെ. എന്നാൽ ഇങ്ങനെ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ ഒരു 10 മിനിറ്റ് കൂടുതൽ പിടിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ ടേസ്റ്റ് ആണെങ്കിലോ അതിൻ്റെ ഇരട്ടിയാണേ. എന്നാൽ പിന്നെ വെജിറ്റബിൾ ഉപ്മാവൊന്ന് ഉണ്ടാക്കി നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ. ഇനി ഈ പച്ചക്കറികളൊക്കെ ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെക്കുക. green peas ഞാൻ ഫ്രോസൺ മേടിച്ചതാണ്, അല്ലെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുത്താലും മതി. ഇനി ഒരു ചീനച്ചട്ടിയിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരി ഇടാം. എൻ്റെ അടുത്ത് മുന്തിരി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഇത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് മാത്രം ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. കശുവണ്ടിയൊക്കെ നിറം മാറിക്കഴിഞ്ഞാൽ അത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് അതിലേക്ക് ഇടുക. ഉഴുന്നുപരിപ്പ് ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇഞ്ചി ചെറുതായി മുറിച്ചതും പച്ചമുളക് കുറച്ച് വലുതായി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. വലുതായി മുറിച്ച് കഴിഞ്ഞാൽ വേണ്ടാത്തവർക്ക് എടുത്ത് മാറ്റാലോ, അല്ലെങ്കിൽ കടിക്കുമ്പോൾ നല്ല എരിവ് കിട്ടും. ഇനി ചെറുതായി മുറിച്ച് വെച്ച സവാളയും കൂടി അതിലേക്ക് ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. ഇനി മുറിച്ച് വെച്ച ഓരോരുത്തരായിട്ട് ഇതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം അല്ലേ. ബീൻസ് ഇട്ട് കൊടുക്കാം, ക്യാരറ്റ് മുറിച്ചത് ഇട്ട് കൊടുക്കാം, പിന്നെ green peas ഉണ്ടായിരുന്നില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വെജിറ്റബിൾക്ക് പിടിക്കാനുള്ള ഉപ്പും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എപ്പോഴും ഉപ്പുമാവ് വെളുത്തല്ലേ ഇരിക്കുക, ഇപ്രാവശ്യം ഒരു മാറ്റാവട്ടെന്നേ. ഇതൊന്ന് വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു തക്കാളി ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ചെറിയ തക്കാളി എടുത്താൽ മതിയേ, ഒരുപാട് തക്കാളിയായി ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി അതിലേക്ക് മല്ലിയിലയും കൂടി മുറിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ ഇളക്കി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. 1.5 കപ്പ് റവയാണ് ഞാനെടുത്തത്. അതിലേക്ക് 3 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സാക്കി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളയ്ക്കാൻ കൊടുത്തോളൂ. വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കും പോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് റവ അതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ദാ റവ അതിലേക്ക് ഇടുന്തോറും വെള്ളമൊക്കെ കുടിച്ച് റവ അങ്ങനെ ആയി തുടങ്ങണ്ടേ. അങ്ങനെ ദാ നമ്മൾ ഒഴിച്ച വെള്ളം മുഴുവൻ കുടിച്ച് റവ ഉപ്പുമാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഇതിനൊന്നിങ്ങനെ അമർത്തി വെക്കണം. അപ്പം അത് നന്നായി വെന്തും കിട്ടും, ഒന്ന് അതിലേക്ക് എല്ലാം കൂടി മിക്സായി കിട്ടും. ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് അങ്ങനെ അടച്ചു വെച്ച ശേഷം ഇതിനെങ്ങനെ ചട്ടുകം വെച്ച് നന്നായിട്ട് ഒലർത്തിയെടുക്കാം. എന്നിട്ട് 1 ടീസ്പൂൺ നെയ്യും കൂടി അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ടേസ്റ്റ് കൂടാനാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഇനി നമ്മൾ സാധാരണ ഉപ്മാവിലിടുന്ന പോലെ തേങ്ങ വേണമെങ്കിൽ ഇടാം, നിർബന്ധമില്ല. വെജിറ്റബിൾ ഉപ്മാവാകുമ്പോൾ തേങ്ങ ഇട്ടിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണേ.
ഇനി വറുത്ത് വെച്ച കശുവണ്ടി, മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കണ്ടപ്പോൾ വെജിറ്റബിൾ ബിരിയാണി ഇരിക്കണ പോലെ ഇല്ലേ? ഒരു സംശയവും വേണ്ട കേട്ടോ, അതുപോലെ തന്നെ ടേസ്റ്റും ഉണ്ടേ. ഇനി സമയം കളയാതെ ചൂടോടെ തന്നെ കഴിക്കണേ, അപ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഉപ്പുമാവെന്ന് പറഞ്ഞ മുഖം തിരിച്ചവർക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും നല്ല ഇഷ്ടാവും കേട്ടോ. അതുകൂടാതെ വെജിറ്റബിൾസ് ഒക്കെ കുറേ ഇടുന്നത് കാരണം ഇതൊരു ഹെൽത്തി ഉപ്പുമാവും കൂടിയാണെന്ന് പറയാം. ഇനിയും ഇതുപോലുള്ള ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള വിഭവങ്ങൾ കാണാൻ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.